തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
പട്ടാപ്പകലും ജനവാസ കേന്ദ്രത്തിലെ കൃഷിയിടത്തിലെത്തി കാട്ടാനക്കൂട്ടത്തിന്റെ പരാക്രമം. മൂത്തേടം പഞ്ചായത്തിലെ നാരങ്ങാമൂലയിലാണ് രണ്ട് ദിവസമായി പകൽ സമയത്ത് കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത്.
രാവിലെ പതിനൊന്ന് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കുമൊക്കെയാണ് കരുളായി വനത്തിൽ നിന്നും കാട്ടാനക്കൂട്ടം കല്ലാന്തോട് മുറിച്ച് കടന്ന് ജനവാസ മേഖലയിലെ കൃഷിയിടത്തിൽ എത്തുന്നത്. രാത്രിയിൽ നിത്യവും കാട്ടാന ശല്യമുള്ള പ്രദേശത്താണ് പകൽ കൂടി കാട്ടാനകളെത്തി തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിക്ക് ഒരു കുട്ടിയാനയും രണ്ട് വലിയ ആനകളുമെത്തി നിരവധി കാർഷിക വിളകൾ നശിപ്പിച്ചു. ആ സമയത്ത് ആളുകൾ ബഹളമുണ്ടാക്കി പിന്തിരിപ്പിച്ചു. ശേഷം വൈകിട്ട് അഞ്ചു മണിയോടെ ഇതേ സ്ഥലത്ത് ഇതേ ആനക്കൂട്ടം വീണ്ടും എത്തുകയായിരുന്നു. രാത്രി നേരങ്ങളിൽ വീടുകളുടെ മുറ്റത്ത് വരെ എത്തി കാട്ടാനകൾ നാശം വിതയ്ക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ പകൽ സമയത്ത് ആനകളെത്തി തുടങ്ങുന്നത് ഈ അടുത്ത കാലം മുതലാണ്.
ഇന്നലെ പതിനൊന്നരയ്ക്കും വന്നു, വൈകുന്നേരം അഞ്ചരയ്ക്കും വന്നു.
രാവിലെ പതിനൊന്നര.
രാവിലെ പതിനൊന്നരയ്ക്ക്, വൈകുന്നേരം അഞ്ചരയ്ക്ക്, പിന്നെ രാത്രി പത്തരയ്ക്കും വന്നു. മൂന്ന് പ്രാവശ്യം ഇന്നലെ ഓടിച്ചു. ശല്യം. മൂന്ന് ആനകളുണ്ടായിരുന്നു.
ഇവിടെ സോളാർ ഫെൻസിങ് ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ഒറ്റയാനയാണോ?
അല്ല, കൂട്ടമായിരുന്നു. കൂട്ടമല്ല, മൂന്ന് ആനകൾ, ഒരു കുട്ടി, രണ്ട് തള്ള.
ചക്കിട്ട നിരപ്പിൽ സി എ മാത്യുവിന്റെ എൺപതിലധികം കമുങ്ങുകളും നിരവധി റബ്ബർ മരങ്ങളും പുത്തൻവീട്ടിൽ ശ്യാമളയുടെ നൂറിലധികം റബ്ബർ തൈകളും അഞ്ചനായിൽ ജോൺസന്റെ അറുപത് കമുങ്ങുകളും ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനക്കൂട്ടമെത്തി നശിപ്പിച്ചു. കാട്ടാനശല്യത്താൽ പ്രദേശത്തെ ജീവിതം പ്രയാസമായിരിക്കുകയാണ്. കൃഷി ചെയ്ത് ഉപജീവനം തേടുന്ന പലരുടെയും വരുമാനം നിലച്ച അവസ്ഥയാണ്. സമൃദ്ധമായി കൃഷി നിന്നിരുന്ന പ്രദേശത്തെ പല സ്ഥലങ്ങളും വനത്തിന് തുല്യമായ അവസ്ഥയായി മാറിയിട്ടുണ്ട്. കാട്ടാനശല്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ട വകുപ്പ് അധികൃതർക്ക് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പകൽ സമയത്ത് പോലും കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലെത്തുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥയിൽ നിന്നുള്ള പരിഹാരം കാണാൻ വനം വകുപ്പ് തയ്യാറായില്ലെങ്കിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് വരുമെന്ന് വാർഡ് മെമ്പറും കർഷക സംഘം എടക്കര ഏരിയ സെക്രട്ടറിയുമായ എ ടി റജി പറഞ്ഞു.
ഈ നാരങ്ങാപ്പൊട്ടി നമ്മുടെ പഞ്ചായത്തിൻ്റെ വനാതിർത്തി പ്രദേശത്തെല്ലാം തന്നെ നിരന്തരമായ വന്യമൃഗശല്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ പകല് പോലും, ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ ആന കയറി ഇതെല്ലാം നശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ എല്ലാ കൃഷിയും ഉപേക്ഷിച്ച് പോകുന്ന തരത്തിലേക്ക് ഇവിടെ ഇപ്പോൾ കണ്ടാലറിയാം, തെങ്ങും കവുങ്ങും റബ്ബറും എല്ലാം ഉപേക്ഷിച്ച് വനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കൃഷി. തൂക്കുവേലി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പണം അനുവദിച്ച് നടപടികൾ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. വനംവകുപ്പ് അത് വേഗത്തിലാക്കിക്കൊണ്ട് മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പട്രോളിംഗ് ഉൾപ്പെടെ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഈ ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റി വിടുന്നതിനും, ഇപ്പോൾ തൊട്ടടുത്ത് നമുക്കറിയാം ഈ കൃഷിഭൂമിയോട് അടുത്ത് നിബിഡമായ വനമായിട്ടുണ്ട്, അടിക്കാടുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ആ അടിക്കാടുകൾ വെട്ടി നീക്കുകയും അതോടൊപ്പം തന്നെ ആനയെ വിടുന്ന ഉൾക്കാട്ടിലേക്ക് തുരത്തുന്നതിനാവശ്യമായ നടപടികളൊക്കെ ഉൾപ്പെടെ അടിയന്തരമായി ചെയ്തിട്ടില്ലെങ്കിൽ ഈ മേഖലയിലെ ആളുകൾക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, വീടുകളിൽ ജീവിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്കുള്ള വലിയ സുരക്ഷാ ഭീഷണിയാണ് നേരിടുന്നത്. വനംവകുപ്പ് അധികാരികൾ, ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇടപെട്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്.
അതേസമയം വന്യമൃഗശല്യം തടയാനായി പ്രദേശത്ത് കൂടി തൂക്ക് സൗരോർജ്ജ വേലി സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ പറയുന്നുണ്ടെങ്കിലും അതിന്റെ പ്രാരംഭ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ലെന്നും വന്യമൃഗങ്ങൾ വരുത്തുന്ന നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം രണ്ടു വർഷം കഴിഞ്ഞിട്ടും ലഭിക്കാത്ത നിരവധി കർഷകരുണ്ട് പ്രദേശത്ത്. കുടിശ്ശികയായി നിർത്താതെ അതും ഉടൻ വിതരണം ചെയ്യണമെന്നും പ്രദേശത്തെ കർഷകർ ആവശ്യപ്പെട്ടു. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.